ഹലോ, അപ്പോൾ ഒരുപാട് നാളായില്ലേ നമ്മളൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ചാനലിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ നോക്കി സംസാരിക്കാനായിട്ട് ട്രൈ ചെയ്തൊരു വീഡിയോ ആണ് ആ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന ആ വീഡിയോ. അപ്പോൾ അതിൽ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വോളിയമൊക്കെ ഭയങ്കരമായിട്ട് കുറവാണ്. അപ്പോൾ എന്നാലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടോ.
എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, നമ്മുടെ കുറച്ച് വീട്ടു വിശേഷങ്ങൾ. അപ്പോൾ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ദോശയായിരുന്നു കാപ്പി. അതൊക്കെ കഴിച്ച്, രാവിലെ എന്ന് പറയാൻ പറ്റില്ല, പത്ത് മണിയാണ് കേട്ടോ എൻ്റെ ഒരു കണക്ക്, രാവിലത്തെ കണക്ക്. അപ്പോൾ രാവിലത്തെ കാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് വെളിയിൽ വന്നപ്പോഴത്തേക്ക് കുറച്ച് റബ്ബർ ഷീറ്റും കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുമ്പ് ഒരിക്കൽ വന്നപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ അതെല്ലാം ഇന്ന് പിറക്കി കടയിൽ കൊണ്ട് കൊടുക്കുകയാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. നമ്മുടെ അവിടെയൊന്നും അധികം റബ്ബറോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അവർ തന്നെയാണ്, ആ ചേച്ചി തന്നെയാണ് എല്ലാ റബ്ബറും ഷീറ്റുകളെല്ലാം പറക്കി വെക്കുകയും അത് എന്താ ഒട്ടുകറിയൊക്കെ ചാക്കിലാക്കി എല്ലാം റെഡിയാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കുന്നിൻ്റെ താഴെ കാണുന്ന അവിടെയാണ് റബ്ബറിൻ്റെ ഷീറ്റ് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തന്നെ മുകളിൽ കൊണ്ടുത്ത റബ്ബറാണ് വെട്ടിയിട്ട് അതിൻ്റെ പാലെടുക്കുന്നത്. പാല് വെ എടുക്കാനും പാ റബ്ബർ വെട്ടാനും ഒക്കെ രാവിലെ ആൾ വരുമായിരുന്നു. അപ്പോൾ രാവിലെ ആൾ വന്ന് റബ്ബർ വെട്ടിയിട്ട് പോയതിന് ശേഷം ആരെങ്കിലും വീട്ടിലുള്ളവർ പാലെടുത്ത് ഷീറ്റാക്കിയാണ് ചെയ്യുന്നത്.
എവിടെയാണ് ഞാനെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇവിടെ നിൽക്കാൻ വന്നതാണ് കേട്ടോ. ദാണ്ട് ഇവന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ ഇവൻ ഭയങ്കര കമ്പനിയാണ്. നമ്മളെവിടെ വിളിക്കുന്നോ അവിടോട്ട് വരും.
ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇരിക്കാൻ ഇഷ്ടമുള്ള സ്ഥലം തന്നെ ഇവിടെയാണ്. ഇവിടുത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാമേ. ഇവിടെയൊക്കെ ചുറ്റും നോക്കിയാൽ കാട് കണക്കാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീട്. ഇതാണ് കിച്ചുവിൻ്റെ വീട്. എൻ്റെ വീട് വർക്കലയാണ്. അപ്പോൾ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീട് ഇതാണ്. കിച്ചുവിൻ്റെ വീട് ഇതാണ്. ഇത് ഇളവട്ടം പാലൂടൊക്കെ പോണ ആ റൂട്ട്. ഇവിടെ കണ്ട നമുക്കൊക്കെ അവിടെ കുറച്ച് സിറ്റിയാണെന്നൊന്നും പറയുന്നില്ല, കുറച്ചുകൂടിയൊക്കെ ആൾതാമസമൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ കൂടുതൽ റബ്ബറും കാര്യങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു സ്ഥലം കണ്ടില്ലേ, ആ റബ്ബർ ഷീറ്റ് അടിക്കുന്നത്. അത് വീടിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് വരുന്നത്. ഇവിടെയാണ് റബ്ബർ ഷീറ്റ് അടിക്കുന്നത്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇതൊക്കെ കാണുന്നത്, റബ്ബർ ഷീറ്റ് അടിക്കുന്നതും ഒക്കെ. കണ്ടോ, ഇതാണ് റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീനുകൾ. വേറെ ഒരുപാട് ആൾക്കാർ വന്ന് ഷീറ്റൊക്കെ അടിക്കും. ഇതൊക്കെ പാലൊക്കെ മിക്സ് ചെയ്ത് വെക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ഇവിടെ വന്നാണ് ഞാൻ പരിചയപ്പെട്ടത്. ഇതൊക്കെയാണ് ഷീറ്റ് അടിക്കുന്ന മെഷീനുകൾ. ഈ കാടൊക്കെ കഴിഞ്ഞ് തന്നെ അങ്ങ് പോയ വലിയൊരു പാറക്കോറിയാണ്. അവിടെ മീനൊക്കെ ഉണ്ട് കേട്ടോ ശരിക്ക്.
അവിടെ ഒരു പാറക്കോറിയുണ്ട്. അവിടെയായിട്ട് അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ ഒരു പാറക്കോറിയുണ്ട്. രണ്ടിലും നിറച്ച് മീനുണ്ട്. രാവിലെ വന്നാൽ എനിക്ക് വീട്ടിലിരുത്തുന്നില്ല. ഞാൻ ജസ്റ്റ് ഈ കാട്ടിൻ്റെയും വീട്ടിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കാം. റോഡിലൊന്നും അങ്ങനെ തിരക്കൊന്നും കാണത്തില്ല. നമ്മളവിടേക്കാണെങ്കിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കാണും. ഇവിടെ അങ്ങനെ തിരക്കൊന്നും കാണത്തില്ല. വല്ലപ്പോഴും ഈ റോഡിൽ പിന്നെ ആ വണ്ടിയൊക്കെ പോകും കേട്ടോ. എന്നാലും കുറവാണ്. ഭയങ്കര ശാന്തമായിട്ട് കിടക്കുന്നതാണ്. ചുറ്റുപാടും ആളുമില്ല. പിന്നെ ഇത് ഇതെന്തോ ഒരു ചീരയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഞാൻ നല്ലോണം കാട്ടിത്തരാം. മഷിച്ചീര അങ്ങനെ എന്തോ പറയുന്നൊരു ചീരയാണ്, എനിക്കറിയത്തില്ല പക്ഷെ എന്താണ് അതിവിടെ റോഡിന് സൈഡിൽ ഇങ്ങനെ നട്ടേക്കാണ്. കണ്ടോ, ഇതാണ്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ ഇതെന്താണ്, എന്ത് ചീരയാണെന്ന്. ഇവിടെ നിറച്ച് കുരുമുളകും കവുങ്ങൊക്കെ ഉണ്ട്. അപ്പൊ ഈ കവുങ്ങിൻ്റെയൊക്കെ മണ്ടയിൽ ഇടയ്ക്ക് എന്തോന്ന് കുരങ്ങനൊക്കെ വരും. നമ്മളവിടെ നിന്ന് കുരങ്ങനെയൊന്നും കാണാനേ കിട്ടൂല. പക്ഷെ ഇവിടെ മിക്കപ്പോഴും വരാറുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ഗൗളിത്തെങ്ങുണ്ട്. ആ തെങ്ങിൻ്റെ മണ്ടയിൽ വന്നിരുന്ന് തേങ്ങ കുടിക്കൊക്കെ കരിക്ക് കുടിക്കൊക്കെ ഒക്കെയാണ് മിക്കപ്പോഴും പരിപാടി. ഇതേപോലത്തെ മുട്ടം മുട്ടം പാറകളാണ് അതിൻ്റെ താഴെയും ഒക്കെ. ഈ പാറയുടെ മുകളിലൊക്കെ നമുക്ക് പോയി ഇരിക്കുക എടുക്കുകയൊക്കെ ചെയ്യാം. ഇതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും ഇതൊന്നും വലിയ പുതുമയായിരിക്കത്തില്ല, ഈ റബ്ബറും എന്തോന്ന് പറയണ ഇതേപോലത്തെ കാടുമൊക്കെ. പക്ഷെ നമ്മളവിടെയൊക്കെ ഈ റബ്ബറൊക്കെ വളരെ കുറവാണ്. ഒന്നോ രണ്ടോ പേരിടത്തിലൊക്കെ കാണും. അതും റോഡരികിലൊക്കെ കുറച്ചൊക്കെ കാണത്തുള്ളൂ. രാവിലെ ഉറക്കച്ചടപ്പിലാണ്, കണ്ണൊക്കെ മറ്റേ ചത്താണൊക്കെ ഇരിക്കുന്നുണ്ട്. കിച്ചോടെ റബ്ബറിൻ്റെ ഷീറ്റുകളൊക്കെ ഇങ്ങനെ പിറക്കിയിട്ടോണ്ടിരിക്കുന്നത്. ഞാനപ്പോഴേ വിചാരിച്ചു ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വീഡിയോസൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ നിങ്ങളിങ്ങനെ കാണിച്ചു തരാമല്ലോ. കുരങ്ങന്മാർ വരുന്നെന്ന് പറഞ്ഞില്ലേ, അതായത് ഈ തെങ്ങിൻ്റെ മണ്ടയിലാണ്. ഇത് സാധാ തെങ്ങല്ല, ഗൗളിത്തെങ്ങാണ്. അപ്പോൾ ഇതിലത്തെ കരിക്കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ മണ്ടയിൽ മിക്കപ്പോഴും കുരങ്ങന്മാരെ കാണും. ഇന്നിവിടെയൊന്നും ഈ പരിസരത്തേ ഇല്ലെന്ന് തോന്നുന്നു. ഇന്നിവിടെ വലിയ ജോലിയൊന്നുമില്ല. നമ്മൾ ഇന്നലെ വന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ രാവിലെ കിച്ചുവിൻ്റെ അമ്മ, അതായത് എൻ്റെ അമ്മായിയമ്മ പോയപ്പോൾ തന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. കാപ്പിയല്ല, ചോറും കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ രാവിലെ ദോശയായിരുന്നു. നമുക്ക് ദോശ ചുടുക, കഴിക്കുക, ആ പരിപാടി മാത്രമേ ഉള്ളായിരുന്നു. ഇന്നത്തേക്ക് വേണ്ടി ഇന്നത്തെ കറികളൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ട് പോയി. ഇത് എന്തോന്നാണ്, അയ്യോ ചമ്മന്തി, പിന്നെ രസം, പിന്നെ ചോറ്, പിന്നെ തോരൻ, ഇത് മീൻകറി, ഇത് ഇതെന്തോന്നു ഇത് മീൻ പൊരിച്ചത്. ഇവർ മീൻ പൊരിച്ച് വയ്ക്കുന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതാണ്, ഭയങ്കര ടേസ്റ്റാണിത്. പിന്നെ പച്ചടി. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കിച്ചു വന്നു. അപ്പോൾ ഇത് കാണിച്ചെന്നില്ല, ഇത് അച്ചാറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ളത്. ആരെങ്കിലും വന്നാൽ എനിക്ക് ഭയങ്കര ചങ്കിയാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. പുറത്തോട്ട് വന്നപ്പോൾ അതാ ഇവിടെ ഷീറ്റെല്ലാം ഇങ്ങനെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കിച്ചു കൊണ്ടുപോയി കൊടുത്തിട്ട് മുക്കാനും കൂടെയുള്ള പരിപാടിയാണ്. ഇത് പറഞ്ഞില്ലേ, എൻ്റെ ആവശ്യത്തിന് ഞാൻ ആരിടത്തും കൈ നീട്ടാറില്ല. കാരണവന്മാരായിട്ടുണ്ടാക്കി വെച്ചേക്കുന്ന വല്ലതൊക്കെ പിറക്കി വിറ്റ് ജീവിക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ കുട്ടപ്പായ ഇതാ ഇവിടെ കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിയാണ്. ഉറക്കത്തിലും ചുണ്ട് വർക്കിങ്ങാണ്, കുടിച്ചുകൊണ്ട് കിടന്നുറങ്ങിയാണ്. പിന്നെ നമുക്കിതൊക്കെ ഉച്ചയ്ക്ക് കഴിക്കുക. ഇതിപ്പോൾ പത്തര ആയതേ ഉള്ളൂ. പിന്നെ ചെറുക്കൻ എണീക്കുമ്പോൾ ചെറുക്കനെ ഒന്ന് കുളിപ്പി കുളിപ്പിക്കണ്ട. അവന് ഇന്നലെ വാക്സിൻ ഡേ ആയിരുന്നു. വാക്സിൻ എടുത്ത് ഭയങ്കര പനിയൊക്കെ ആയിരുന്നു. പനിയൊക്കെ ആയതുകൊണ്ട് അവനെ കുളിപ്പിക്കേണ്ടി വരത്തില്ല. ജസ്റ്റ് പുറമൊക്കെ ഒന്ന് തുടച്ചെടുത്ത് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഉച്ചയാകുമ്പോൾ ഫുഡ് അടിക്കുക, സംസാരിക്കുക, കിടന്നുറങ്ങുക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ളു. ജോലിയൊക്കെ അവർ തീർത്തിട്ട് പോയതുകൊണ്ട് ഞാൻ പത്ത് മണിക്ക് മാത്രമേ എണീക്കുന്നത് കൊണ്ടും വേറെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട് കേട്ടോ. കിച്ചുവിൻ്റെ അമ്മയ്ക്കും കിച്ചുവിൻ്റെ അച്ഛനും, അതായത് എൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയ്ക്കും, അവർക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്. അവർ രണ്ടുപേരും രാവിലെ പോകും. ഇനി നാളെ അവർ രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരും. അപ്പം ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ കാണത്തുള്ളായിരിക്കും. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അപ്പം ഞാൻ വീഡിയോ ഇടാം. വീഡിയോ ഇടുന്നില്ല, അപ്പം ആ ക്ലിപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആ ഇനി ഒരു ഇതും കൂടെ ഉണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച റബ്ബറിൻ്റെ ഷീറ്റില്ലേ, ആ റബ്ബർ ഷീറ്റും പിന്നെ അതിൻ്റെ കൂടെ ഉള്ള ഒട്ടുകറി, അത് രണ്ടും കിച്ചു കടയിൽ കൊണ്ടുപോയി വിൽക്കാൻ പോവുകയാണ്. വിറ്റിട്ട് വണ്ടിയിൽ എണ്ണ അടിക്കാൻ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അവനെ സോപ്പിട്ട് അവൻ്റെ കൂടെ പോകണം. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റും, എവിടെയാണ് കൊണ്ട് കൊടുക്കുന്നത് എന്നൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ടാറ്റ. അപ്പോൾ ബാക്കി പിന്നെ പറയാം. നമ്മുടെ കുട്ടപ്പായി എണീറ്റ്. ഇപ്പോൾ കുറേ നാളായി കേട്ടോ ക്യാമറ നോക്കി ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടൊക്കെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ തന്നെയായിരുന്നു. എൻ്റെ അടുത്ത് പിണക്കമാണ്, ഞാനല്ലേ കൊണ്ട് സൂചി വെച്ചേ അതിൻ്റെ പിണക്കത്തിൽ ഇരിക്കുന്നു. അപ്പം ഷീറ്റ് എടുത്തോണ്ട് പോകാനൊക്കെ സ്കൂട്ടിയിൽ കൊണ്ടുപോയെന്ന് വെച്ചാൽ ഇവിടെ കാർ കയറി വരുന്നില്ലായിരുന്നു. ഓടയുടെ വർക്ക് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊണ്ട് കാർ ഇവിടെ വരത്തില്ല, അപ്പുറത്തൊരു വീട്ടിലായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ ഇവിടെ സ്ലാവൊക്കെ പണിതിട്ടെന്ന് പറഞ്ഞപ്പോൾ കിച്ചു പോയി ഇനി കാർ എടുത്തോണ്ട് വന്നിട്ട് അവൻ്റെ കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോകാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. പിന്നെ ഈ വീഡിയോ ഞാൻ എടുത്തു തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ മതി എന്നുള്ള കാര്യമാണ്. പാചകമായിട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിർത്താത്തത് കൊണ്ടും ഇപ്പം ഏഴ് മിനിറ്റ് സംതിങ് ഉണ്ടായി. ഇപ്പം മൂന്ന് മിനിറ്റിന് മുകളിലുള്ള വീഡിയോസ്, താഴെയുള്ള വീഡിയോസ് എല്ലാം യൂട്യൂബ് ഷോർട്സ് ഇതിലോട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വ്യൂസ് ഒന്നും കിട്ടാറില്ല. സാധാരണ പത്ത് സെക്കൻഡുള്ള വീഡിയോ തന്നെ ഇപ്പോൾ ആൾക്കാർക്ക് കാണാൻ ഭയങ്കര പാടാണ്. വേറെ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കാണാൻ ഇരിക്കുന്നില്ല. തുണിയില്ലാത്ത വീഡിയോ ഒക്കെ ഇട്ട് കാണാനൊക്കെ ആളുകൾ ഒരുപാടുണ്ടായിരിക്കും. ഉറക്കം തെളിഞ്ഞില്ല. ആ അപ്പോൾ ഷോർട്ടിലോട്ട് വരുന്നത് കൊണ്ട് ഇപ്പോൾ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ മൂന്ന് മിനിറ്റിന് മുകളിലോട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പം അതിനുവേണ്ടി എടുത്തു തുടങ്ങിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഈ വീട്ടിൽ വന്നപ്പോൾ അതിൻ്റെ കുറച്ച് ദിവസം ഒരു ദിവസത്തെ കുറച്ച് കാര്യം. അപ്പോൾ കരച്ചിൽ തുടങ്ങിയപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടാണ്.